ഒരു വീഡിയോ ചെയ്തതിന് വീണ്ടും നോക്കി നിങ്ങൾ. അതായത് കോഴിക്കോട് എയർപോർട്ടിൽ അധിക ചാർജ് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാൻ മിനിയാന്നിട്ടിരുന്നു കേട്ടോ. അതിൻ്റെ അടിയിൽ കുറേ കമൻസ്, അതേപോലെ തന്നെ ഫോൺ വിളിച്ചിട്ട് കുറേ തെറിവിളി. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? നിങ്ങളിതൊന്ന് വായിച്ചു നോക്കി. ഒരു കമൻറ്റാണ്, കോഴിക്കോടുള്ള ടാക്സി ഡ്രൈവർമാരുടെ കഞ്ഞിക്കുടി മുട്ടിക്കാൻ നോക്കുന്ന അന്ന് വയറ് നിറച്ചു കൊടുത്ത പാർട്ടി പ്രവർത്തക അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ. എന്താണ് ഇതിനൊക്കെ നമ്മൾ പറയാ? അതായത് ഇപ്പം നിലവിലുള്ള ടാക്സിക്കാരാണ് ഈ കമൻറ്റ് ചെയ്തത്. ഞാനല്ല ഈ നിയമം കൊണ്ടുവന്നത്. അതായത് എയർപോർട്ട് അതോറിറ്റി തീരുമാനിച്ചിട്ട് പുതിയ ചാർജ് വർധനവ് ഉണ്ടാക്കിയത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ച് പറഞ്ഞു തന്നുള്ളൂ. അതിവിടെ എല്ലാ ന്യൂസിലും വന്നതാണ്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തതിന് അതിനും എന്നെ പേരിൽ എൻ്റെ തെളി. അതായത് നീ പോയിട്ട് എയർപോർട്ട് ടാക്സിൻ്റെ അടുത്ത് നിന്ന് പൈസ വാങ്ങിയിട്ടാണോ ഈ വീഡിയോ ചെയ്യുന്നത്? എയർപോർട്ട് ടാക്സി നിനക്ക് ഇതിൽ നിന്ന് എത്ര വരുമാനം തരുന്നുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്, ഞാനൊരു സാധാരണക്കാരനാണ്, കൊണ്ടോട്ടിക്കാരൻ തന്നെയാണ്, ഇവിടെ അടുത്തുള്ള നാട്ടുകാരൻ കൂടിയാണ്. എനിക്കിതിൽ എയർപോർട്ട് ടാക്സി ആയിട്ടോ അല്ലെങ്കിൽ ഈ പിന്നെ എയർപോർട്ടായിട്ടോ ഒരു ബന്ധം ഈ ഒരു വിഷയത്തിലില്ല. നമ്മളാകെ സാധാരണ നിങ്ങളൊക്കെ പോകുമ്പോൾ തന്നെ ആൾ പോകുന്നു, വരുന്നു, തിരിച്ചു വരുന്നു. പക്ഷെ നമ്മളിവിടെ പറഞ്ഞെന്താ അറിയോ, ഈ ഔട്ട്ഡോറിൽ, അതായത് പുറത്ത് വന്നിട്ട് പുറത്തുനിന്ന് വരുന്ന ടാക്സിക്കാർക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ ആക്കി എന്ന് പറയുമ്പോൾ അത് ശരിക്കും ശരിയല്ല എന്നുള്ളത് ട്രോളിക്കൊണ്ടാണ് നമ്മളതിൽ പറഞ്ഞത്. നിങ്ങളത് മനസ്സിലാക്കണം, നിങ്ങൾക്ക് മനസ്സിലാണില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അതായത് പുറത്തുനിന്ന് വരുന്ന പോലെ ഇനി എന്താ ചെയ്യേണ്ടത്? ഗേറ്റിൻ്റെ പുറത്ത് നിന്നിട്ട് ടാക്സി അവിടെ നിർത്തിയതിന് ശേഷം ഉന്തി കൊണ്ടുവരേണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോൾ പൊതുവായിട്ടുള്ള ഒരു ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അതുകൂടി മനസ്സിലാക്കാതെ എൻ്റെ പേരിൽ കുറേ തെറി വിളിച്ച്, അതേപോലെ ഫോൺ വിളിച്ചിട്ട് മിനിയാന്ന് രാത്രി ഒരാൾ നിങ്ങളെന്ത് പിന്നെ വീഡിയോ ചെയ്യലാണ് ചെയ്യുന്നത്, ഞാനല്ലല്ലോ ഇത് നിയമം ഉണ്ടാക്കിയത്, ഇത് അവർ തീരുമാനിച്ചിട്ട് ഇരുന്നിട്ട് അത് ശരിക്കും പറയുകയാണെങ്കിൽ ശരിയായിട്ടുള്ള ഒരു രീതിയല്ല. അത് സാധാരണ ടാക്സിക്കാർ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റുപ്യ വാങ്ങാന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. കാരണം അവർ എൻട്രി ആയി കഴിഞ്ഞാൽ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റുപ്യ. പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ഇരുപതില്ല നാൽപ്പതാക്കി. അതേപോലെ തന്നെ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ആറ് മിനിറ്റായിരുന്നു മുമ്പുണ്ടായിരുന്നത്, അത് പതിനൊന്ന് മിനിറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള സമയം പതിനെട്ട് മിനിറ്റ് പതിനൊന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ പുറത്തേക്കാണ്, ഒരു രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ആണ് നമ്മൾ പറഞ്ഞത്. ആ കണക്കുകൾ മാറി എന്നുള്ളത് പറഞ്ഞതാണ്. കുറേ ആൾക്കാർക്ക് ഇത് മനസ്സിലായിട്ടില്ല. അവർ നമ്മളെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് എയർപോർട്ട് പിന്നെ ടാക്സിക്കാരുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങിയിട്ടാണോ നീ ഈ വീഡിയോ ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നു. അതേപോലെ കുറേ ആൾക്കാർ വിളിച്ചിട്ട് പറയണത് നിനക്കെന്താ അതിൻ്റെ ആവശ്യം? ഇത് അതായത് നമ്മൾ ഇതിലൊരു റൂളോ കാര്യങ്ങളൊന്നുമില്ല. ഇത് അവർ പുറത്ത് വിട്ടിരിക്കുന്ന ആ ചാർജ് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തന്നുള്ളൂ. അത് സാധാരണക്കാരായിട്ടുള്ള ടാക്സിക്കാർ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഈ കോഴിക്കോട് എയർപോർട്ട് ടാക്സി എയർപോർട്ട് ടാക്സിക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചതുമല്ല, അത് അവിടെ വന്നിട്ടില്ല. അത് ചർച്ച ചെയ്തതും തീരുമാനിച്ചതൊക്കെ അതിൻ്റെ അതോറിറ്റിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവരായിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമാണ്. അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ പുതുക്കിയ പാർക്കിംഗ് ഫീസ് പ്രകാരം സാധാരണ വാഹനങ്ങൾക്ക് പണ്ട് മുമ്പ് അരമണിക്കൂർ വരെ വന്നിരുന്നത് ഇരുപത് രൂപയുള്ളത് നാൽപ്പത് രൂപയാക്കി.
അതേപോലെ തന്നെ പാർക്കിങ്ങിന്റെ ടൈം എന്ന് പറയുന്നത് ആറ് മിനിറ്റ് കൊണ്ട് എൻട്രി ചെയ്തിട്ട് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പൈസയും കൊടുക്കേണ്ടതില്ലായിരുന്നു പണ്ട് മുമ്പ്. അതിപ്പോൾ പതിനൊന്ന് മിനിറ്റിലേക്ക് മാറ്റി എന്നുള്ള ഒരു ഗുണകരമായിട്ടുള്ള സംഭവമുണ്ട്. ബ്ലോക്കും കാര്യങ്ങളും വേറെ, അത് പോട്ടെ. രണ്ടാമത്തെ ആ, കാര്യം എന്ന് പറയുന്നത് ഈ ഒരു അരമണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ അറുപത്തിയഞ്ച് രൂപയാണ് പാർക്കിംഗ് ഫീ വരുന്നത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിനും പത്ത് രൂപ വീതം, പ്രൈവറ്റ് വാഹനങ്ങളുടെ കാര്യമായിട്ട് പറഞ്ഞത്, പത്ത് രൂപ വീതം ഓരോ മണിക്കൂറും വരുന്നുണ്ട്. ടാക്സി, അതായത് എയർപോർട്ട് ടാക്സി അല്ലാത്ത ടാക്സികൾ നമ്മൾ വിളിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ എൻട്രി ചെയ്യുമ്പോഴോട്ട് തന്നെ പൈസ വരുന്നതാണ്. അത് അധികമായിട്ട് ആര് കൊടുക്കും എന്നുള്ളതല്ല, കസ്റ്റമർ കൊടുക്കേണ്ടി വരുമല്ലോ എന്തായാലും, അതായത് വിളിച്ചു പോണ ആളെന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ അധികം വരുന്നതാണ് എന്നുള്ളതാണ് പുതിയ കണക്ക്. അതുമാത്രമല്ല, ഇത് കയറുന്ന ഭാഗത്ത് ഇത് ഓട്ടോമാറ്റിക് സ്കാനിങ് ആണ്, ടൈമറൊക്കെ കറക്റ്റായിട്ട് ക്യാമറയിൽ പതിയും, ഓട്ടോമാറ്റിക് ബില്ലാണ്. അതേപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് അതിന്റെ ബില്ലും ടൈമും കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത്ര മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അത് പുതിയതായിട്ട് മാറ്റി എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾക്ക് ആ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് യോജിച്ച് പോകാൻ കഴിയില്ല, നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സമര പദ്ധതികളോ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നല്ലാതെ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. ഇത് എല്ലാ ന്യൂസിലും വന്നതാണ്. ഒരു ന്യൂസ് കട്ടിങ്ങും ഞാനിതിന്റെ പേപ്പർ കട്ടിങ്ങും ഇതിന്റെ കൂടെ വെച്ചിട്ടുണ്ട്. അതുകൂടെ നിങ്ങൾ കണ്ടു നോക്കിട്ടോ, അത് വായിച്ചു നോക്കി. അതിലുള്ള അല്ലാത്ത വേറെ കാര്യങ്ങളും നമ്മൾ എക്സ്ട്രാ പറഞ്ഞിട്ടില്ല. ഇതാണ് കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിലുള്ള സംഭവത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നന്ദി, നമസ്കാരം.